ആ ഉണ്ണി എത്തിയോ?
ഉവ്വ്.
പോയ കാര്യം എന്തായി?
ഒന്നും നടന്നില്ല.
അതെന്താ ഉണ്ണിയെ?
എനിക്ക് സിബിൽ സ്കോർ ഇല്ല പോലും.
അപ്പൊ ഇക്കൊല്ലത്ത് ഓണം? ശിവ ശിവ.
ശിവനെ വിളിച്ചിട്ട് എന്താ കാര്യം? EMI മുടക്കിയത് നമ്മളല്ലേ.
എന്നാലും
അമ്മ ഇതറിയണ്ട കേട്ടോ.
അവളോട് ഇത് പറയാനുള്ള മനക്കെട്ടി എനിക്കില്ല ഉണ്ണിയെ.
എന്താ ഇത്?
അകത്തുള്ളോള് ഉണ്ണിയെ ഏൽപ്പിക്കാൻ തന്നതാ.
എന്താ എഴുതിയിരിക്കണേ? വെളിച്ചെണ്ണ 2 കിലോയോ?
അത് പിന്നെ പറക്കേം പൊരിക്കൊക്കെ വേണ്ടേ ഉണ്ണിയെ?
പണയം വെക്കാൻ പൊന്നു വല്ലതും മിച്ചമുണ്ടാവോ?
ഇല്ല, പക്ഷേങ്കി ഒരു മൂക്കുത്തി വാങ്ങണ കാര്യം അകത്തുള്ളോട് സൂചിപ്പിച്ചേ.
ആ, അപ്പൊ പിന്നെ സ്വർണ്ണമില്ല. വീടിന്റെ ആധാരം വേണം പണയം വെക്കാൻ.
അത് പിന്നെ പണ്ടേക്ക് പണ്ട് ഭൂപണയ ബാങ്കിൽ ഇരിക്കല്ലേ.
എന്നാ പിന്നെ വറക്കലും പൊരിക്കലും അങ്ങ് മറന്നേക്കാ.
ആ കലികാലം.
ഈ പലഹാരങ്ങളുടെ ലിസ്റ്റ് അങ്ങനെ ഞാൻ കളയുക. അല്ല, ഇവിടെ ഇപ്പൊ ആർക്കാ മുറുക്ക് തന്നെ എത്ര കൊതി?
അത് ഉണ്ണിയുടെ മുത്തശ്ശിക്കാ.
ഈ പല്ലില്ലാത്ത കളവയ്ക്ക് എന്തിനാണാവോ ഈ പരിമുറുക്ക്?
അത് പിന്നെ കുതിർത്ത് തിന്നാൻ.
അകത്ത് അവലിരിപ്പില്ലേ, അതങ്ങോട്ട് കുതിർത്തു കൊടുക്ക. എന്താ ഇപ്പൊ ചെയ്യാ? റേഷൻ കാർഡിന്റെ കളർ നന്നായിരുന്നേ, ഒരു ഓണക്കിറ്റെങ്കിലും കിട്ടിയാനെ.
വിഷമിക്കാതെ ഉണ്ണിയെ, ഈ ഓണം അല്ലെങ്കിൽ അടുത്ത ഓണമെങ്കിലും നമുക്ക് കളറാക്കാം.
എങ്ങനെ?
അത് ഓണം ബമ്പർ അടിക്കുമ്പോ.
ഓ, അപ്പൊ ഒരു 500 പോയി കിട്ടി.
പോയിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ലേ?
ഹൗ, ആശ്വാസമായി.
ഉണ്ണി ഒരു 400 ഇട്ടാ ബാക്കി 100 ഞാനിടായിരുന്നു. ഉണ്ണി, ഉണ്ണി, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ ഉണ്ണിയെ.
ഹാപ്പി ഓണം.